Hi hi, welcome welcome. എവിടെയാന്ന് ചോദിച്ചാൽ എന്താ പറയുക, ചെമ്പേരി ചെമ്പേരി ഭാഗം. ശ്രീകണ്ഠാപുരത്തുനിന്നൊരു ശ്രീകണ്ഠാപുരത്തുനിന്നൊരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ. ഇനിയിപ്പോൾ ഇവിടുന്നൊരു അരമണിക്കൂർ ഓടിയാൽ ശ്രീകണ്ഠാപുരത്താം. Like, thank you.
നൈറ്റ് ലൈവ് പോരായിരുന്നു. ഞാൻ പിന്നെ വെറുതെ ഈ ഒരു സ്ഥലം കണ്ടിട്ട് അങ്ങനെ ഇട്ടതാ. ഈ ഒരു സ്ഥലം ഇതിപ്പം നിങ്ങൾക്ക് കാണുന്നുണ്ടോന്നറിയില്ല, ഒരു മലയും ഒക്കെയാണ്. കുട്ടിക്കുറുമ്പുള്ളൊരമ്മേനെ. മയിൽപീലി ഹായ് ലൈക്ക് എന്ന് പറയുന്നുണ്ട്. Thank you. Monisha ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. കുറച്ച് സമയം ഉണ്ടാവും, ഒരു പത്ത് മിനിറ്റ്. മാക്രി എന്ന് വിളിക്കുന്നുണ്ട്. പോടി മാക്രി, ബാൽമാക്രി. മൂന്ന് പേരുണ്ടല്ലോ, ലൈക്ക് അടിക്കൂ. അമ്മേ ഉറക്കം വരുന്നു. ഒരു വീഡിയോ എടുക്കട്ടെ ഈ ഒരു സ്ഥലത്തിൻ്റെ. രാവിലെ മുതൽ വെയിലല്ലേ, അതായിരിക്കും ഉറക്കം. ആ അതന്നെ.
സൗണ്ട് മാറ്റമുണ്ടോ? സൗണ്ട് ചെറിയ മാറ്റാതെ ഒരു ജലദോഷം പിടിച്ച പോലെ ഉണ്ട്. വേറെന്താ? രണ്ട് ലൈക്ക്, രണ്ട് വാച്ചിങ്. ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. ആ വീഡിയോ ഇപ്പം ഷോർട്ട് വീഡിയോ ആയിട്ട്, short video. Like and share, subscribe. വേറെ എന്താ? പറ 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 പറയില്ല. നീ എന്റെ ജീവന. Johnsy hi, welcome. Gyan ചേട്ടാ എന്ന് പറഞ്ഞിട്ട് നിമ്മി വന്നിട്ടുണ്ടല്ലോ. Welcome Nimmi. Like അടിക്കോ. പറയാതെ ഇരിക്കുന്നതാണ് നല്ലത്. പറ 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 പറ. നിമ്മി ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. Dislike done. ഡിസ്ലൈക്കോ? എന്തിനാടാ ഡിസ്ലൈക്ക്?
വാട്ട്, ഇതെന്താ ഈ സംഭവം? മീനോ? നിനക്ക് വട്ടായ? നിമ്മി സ്കിഡോൺ ഗെയിമിംഗ് വേട്ടി ഹായ് welcome. പെൻഷനായോ നീക്കൻ്റെ? ആ പെൻഷനായി. ജോൺസി ഇതിലെ പരട്ട പോയോ? ഉള്ളത് റിമൂവ് ആക്കിയെന്ന് പറയുന്നുണ്ട്. അതെന്താണ്? ഏത് ഏതെന്താണ് റിമൂവ് ആക്കൂല? ഇങ്ങേര് ഹീര വെച്ചതിൻ്റെ തരാൻ പറ ആദ്യം. ഹീരയോ? ഹീര വെച്ചത് എന്നാ തരാൻ പറഞ്ഞ? ലോഡിങ് അത് തരും, നീ അത് റിമൂവ് ആക്ക്. ഹർഷ പരട്ട പോയോ എന്ന് പറയുന്നുണ്ട്. എടാ ഇത് റിമൂവ് ആക്കാൻ നീ തന്നെ വിചാരിക്കണമെന്നില്ല, എനിക്ക് വേണമെങ്കിൽ ആവുകയും ചെയ്യും. നീ അതൊന്നും വിചാരിക്കണ്ട. നീ മാത്രമേ നൈറ്റ് ബോട്ടിനെ സെറ്റാക്കുന്നുള്ളൂ എന്നൊന്നും നിന്റെ ഒരു വിചാരമുണ്ടോ? ഇതൊന്നും ഞാൻ വിചാരിച്ചാൽ മാറ്റാൻ പറ്റുന്നതേ ഉള്ളൂ. എൻ്റെ ഫോണിൽ ഇരുപത് ശതമാനം. ഞാൻ ഇത് നിർത്തുന്ന ഞാൻ നിർത്തുന്ന പത്ത് മിനിറ്റ് എന്ന് പറഞ്ഞാൽ പതിനൊന്ന് മിനിറ്റായില്ലേ, ഞാൻ നിർത്തി. ഐശ്വരി എന്ന് പറയുന്നുണ്ട്. വീഡിയോ എടുത്തോ? വീഡിയോ എടുത്ത് സെറ്റാക്കി. നൈറ്റ് ബോട്ട് എന്ന് പറയുന്നുണ്ട്. നമുക്ക് ഒരുപാട് ചിലവുകൾ കിട്ടാനുണ്ട്. രണ്ടാൾ വൺ കെ ആയതിൻ്റെ ചിലവ്, ഒരാൾ വൺ കെ ആയി, ഇനിയിപ്പോൾ ഒരാൾ ആവാൻ പോന്ന്. ഒരാളായതിൻ്റെ ചിലവ് എന്തായിരിക്കും കിട്ടുമെന്നറിയില്ല. ഇനിയിപ്പോൾ വൺ കെ ആയാൽ പിന്നെ ഇങ്ങോട്ട് കാണില്ലേ? സൂര്യ ഗ്യാൻ ബ്രോ എന്ന് പറയുന്നുണ്ട്. എൻ്റെ ഫോണിൽ മുപ്പത് ശതമാനം ബാവ എന്ന് പറഞ്ഞിരിക്കുന്നുണ്ട്. സൂര്യ ചേച്ചി എന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട്. രണ്ട് വീഡിയോ എടുത്തു, ഒരു വീഡിയോ ഇപ്പോൾ അപ്ലോഡായി. എല്ലാം അതുകൊണ്ട് പോയി. ഏതുകൊണ്ട് പോയി? ഞാൻ ഇവിടെ ഉണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. ഇവിടെ ഉണ്ട് അച്ചു എന്ന് വിളിച്ചിട്ട് വിളിച്ചിട്ട് എന്തോ കൊടുക്കുന്നുണ്ട്. എന്താണത്? ആ കൊടുത്തതെന്താണ്?
ജോൺസിയേ, നിന്നെ ഞാൻ പല ലൈവിലും കാണുന്നുണ്ട് ചില സമയങ്ങളിൽ. ഞാൻ കമൻ്റ് ഇടാഞ്ഞിട്ടാണ്. രണ്ട് മൂന്ന് ലൈവിൽ പല സ്ഥലത്തും കണ്ടു നിന്നെ. ഉം. ഹും. കൊച്ചു കള്ളൻ. രാത്രി അസമയത്തൊക്കെ നിന്നെ ചില ലൈവുകളിൽ, ഏത് ലൈവ്? ആ ഞാൻ ഇല്ലപ്പാ, ലൈവിൽ കണ്ടെന്നേ ഉള്ളൂ. ഒന്ന് രണ്ട് ചില ചില അഞ്ച് വാച്ചിങ് ഉണ്ടോ? ഇപ്പം മൂന്ന് വാച്ചിങ്ങാണ് കാണുന്നത്. ഏർ ജോൺസി എന്ന് വിളിച്ച് ചിരിക്കുന്നുണ്ട്. പേര് പറയാന്ന് പറയുന്നുണ്ട്. പേരൊന്നും ഓർമ്മയില്ല. ഇതാരാ പേര് ഓർമ്മിച്ചിന്? ഏതോ ഞാനും കൂടി സബ്ബാണ് ആ ചാനൽ. പക്ഷെ ഞാൻ അവിടെ പോകുന്നൊന്നല്ല. ഞാൻ അതുവഴി അങ്ങനെ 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 സ്ക്രോൾ ചെയ്ത് ഉരുണ്ട് മറിഞ്ഞ് പോകുമ്പോൾ നിന്നെ അവിടെ കണ്ടു. നീ അപ്പോൾ എന്തൊക്കെയോ ചെറിയ ചെറിയ കമൻറ്റുകൾ ഇടുന്നുണ്ടായിരുന്നു. സൂര്യ ഇങ്ങനെ നോക്കുന്നുണ്ട്, നിമ്മീന്ന് വിളിക്കുന്നുണ്ട്. സൂര്യ ബൈ പറയുന്നുണ്ട്. ഓക്കെ സൂര്യ, പോകുവാണോ? എല്ലാവരും ലൈക്ക് അടിക്കൂ. എന്നാലും നമ്മുടെ പിന്നെ അനീഷേട്ടൻ മരിച്ചു പോയല്ലോ, ഭയങ്കര സങ്കടം. ഇയാൾ പിന്നെ ഓൾറൗണ്ടർ ആണല്ലോ. ആ ഞാൻ എടാ എൻ്റെ ക്രിക്കറ്റ് കളി കഴിഞ്ഞോ ജോൺസിക്ക്? ഞാൻ കുറേ ലൈവ് പോണേ, ഞാൻ ഓർത്തിരിക്കുമല്ലേ എന്ന് രണ്ട്. ആ ഓർത്തിരിക്കേണ്ട ലൈവുകളൊക്കെ പണ്ട് കഴിഞ്ഞു പോയല്ലോ. ഓർത്തിരിക്കേണ്ട ലൈവൊക്കെ കഴിഞ്ഞു പോയല്ലോ. ഉം ഹാ ഹാ എന്ന് പറയുന്നുണ്ട് കൊച്ചു കള്ളൻ. മെർലിനെയൊക്കെ ഓർമ്മയുണ്ടോ നിനക്ക്? അത് ഏത് ലൈവ് എന്ന് ചോദിക്കുന്നുണ്ട്. Sellu family, Sellu family. നിങ്ങൾ എന്തൊക്കെയോ പറയുന്നു. നൈറ്റ് ബോട്ട് എന്ന് പറയുന്നുണ്ട്. ഓ അത് അതിപ്പോൾ കോണ്ടാക്ട് ഉണ്ടോ? ആ ആ ആ ആ അതിപ്പോഴും കോണ്ടാക്ട് ഉണ്ടോ? അത് ശരി. ഗ്യാൻ ബ്രോ ഫോണിൽ സംസാരിക്കുവാണോ? എന്താ ഞാൻ പറയുന്നത് കേൾക്കുന്നില്ലേ? ഹലോ, ഞാൻ പറയുന്നത് കേൾക്കുന്നില്ലേ? സൂര്യ ചേച്ചി എന്ന് പറയുന്നുണ്ട്. ഫോണിൽ സംസാരിക്കുമല്ല, ലൈവിലല്ലേ? അതെന്താ അങ്ങനെ പറഞ്ഞത്? ഇവരെല്ലാവരും കേൾക്കുന്നുണ്ടല്ലോ. ഉണ്ട്. പിന്നെന്താ സൂര്യ കേൾക്കുന്നില്ലേ ഞാൻ പറയുന്നത്? നീ എൻ്റെ ജീവന. ഞാൻ പറയുന്നത് കേൾക്കുന്നില്ല. കേൾക്കുന്നുണ്ടോ ഞാൻ പറഞ്ഞത്? എന്താ പറഞ്ഞത്? അത് നിങ്ങൾ തമ്മിൽ പറയുന്നത് കൊണ്ടാവും പറഞ്ഞത്. ഓ അങ്ങനെ.
ഉം, എന്താവട്ടെ. കേൾക്കുന്നുണ്ട്, കമൻറ്റ് വായിക്കുന്ന പോലെ തോന്നിയില്ല, വേറെ ആരോടോ മിണ്ടുന്ന പോലെ തോന്നി. ഓ അങ്ങനെ, അത് ശരി, അപ്പടിയാ. ആരോ ഒരാൾ ലൈക്ക് അടിച്ചിട്ടില്ലല്ലോ. ബാബ ചിരിക്കുന്നു. എനിക്ക് തലവേദന എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗൈസ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, എന്നാ പ്രാർത്ഥിച്ചിട്ട് വരാം. ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഗൈസ് ഒരു വീഡിയോ, ഒരു ഷോർട്ട് വീഡിയോ ഇപ്പോൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എല്ലാവരും പോയിട്ട് കാണുക. എൻ്റെ ഇഷ്ടപ്പെട്ട സോങ്ങാണ് അതിൽ ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത്. ഞാൻ പോയി വീട്ടിൽ പോട്ടെ, കഴിഞ്ഞേ ഉള്ളൂ. ഓ ക്രിക്കറ്റ് കളി കഴിഞ്ഞോ? ഏ, പിന്നെ ഡക്കിലല്ലേ നീ എല്ലാം എല്ലാം ഔട്ടായത് അല്ലേ? ഡക്കിലല്ലേ ഔട്ടായത്? എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ, എനിക്ക് വേണ്ടി ഒന്ന് പ്രത്യേകം പ്രത്യേകം ഒന്ന് പ്രാർത്ഥിച്ചോ. നീ ഡക്കിലല്ലേ മൊത്തം ഔട്ടായത്? എനിക്ക് വേണ്ടിയോ? അതിനു നിങ്ങളല്ല ബാറ്റ് ചെയ്യുന്നത്, പോടാ. നിന്റെ മിഡിൽ സ്റ്റമ്പ് തെറിച്ചില്ലേ? ബൈ മാക്രി എന്ന് പറയുന്നുണ്ട്. Thank you thank you thank you, bye bye. അപ്പം ഞാനും ലൈവ് കട്ട് ചെയ്യുന്ന ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്, എല്ലാവരും പോയിട്ട് കാണും. എൻ്റെ ഇഷ്ട സോങ്ങാണ് അതിലുള്ളത്. അപ്പോൾ ബൈ ഗൈസ്, ഞാൻ ലൈവ് നിർത്തുകയാണ്.